നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ എല്ലാത്തരം വിളകളിലും ഹ്യൂമിക് ആസിഡ്, ഫൾവിക് ആസിഡ് എന്നിവ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങളും അവയുടെ ഉപയോഗക്രമങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹ്യൂമിക് ആസിഡിൽ കാർബണിന്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് ഇതുപയോഗിച്ചാൽ ചെടികളുടെ വേരുകളുടെ വളർച്ച നന്നായി കൂടുന്നു, പ്രത്യേകിച്ചും നാരുവേരുകളുടെ. മാത്രമല്ല, ഇതേ കാർബൺ ഭക്ഷണമാക്കി മണ്ണിലെ സൂക്ഷ്മജീവികൾ പെരുകുന്നത് മൂലം ചെടികളുടെ വളർച്ചയ്ക്കും ധാരാളം ബലമുള്ള ശാഖകൾ ഉണ്ടാകുന്നതിനും ചെടികൾ പൂവിട്ട് കായ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് ഹ്യൂമിക് ആസിഡ്. ഇനി ഫൾവിക് ആസിഡിന്റെ ഗുണങ്ങൾ നോക്കാം. ഫൾവിക് ആസിഡ് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ഇലകളിൽ തളിച്ചു കൊടുക്കുകയോ ചെയ്താൽ വേര് വളം വലിക്കുന്നതിന്റെയും ഇലകൾ ഭക്ഷണം പാകം ചെയ്യുന്നതിന്റെയുമൊക്കെ പ്രവർത്തനം വേഗത്തിലാകുന്നു. ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പുതിയ കോശങ്ങൾ ധാരാളമായി ഉണ്ടായി നല്ല വലിപ്പമുള്ള ഇലകളുണ്ടാകുന്നു. അതുപോലെ പുതിയ ചെടികൾ പറിച്ചു നടുമ്പോൾ ഫൾവിക് ആസിഡ് കൊടുത്താൽ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും പ്ലാന്റിനുണ്ടാകുന്ന സ്ട്രെസ്സുമൊക്കെ ഒഴിവാക്കാനാകും. ചുരുക്കി പറഞ്ഞാൽ മണ്ണിലെ ജൈവാംശം പൂർണ്ണമായും നിലനിർത്തി കായ്ഫലം കൂട്ടാൻ സഹായിക്കുന്ന രണ്ടു ഘടകങ്ങളാണ് ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഹ്യൂമിക് പ്ലസ് ആണ്. മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നൂറ്റഞ്ച് രൂപയ്ക്ക് അഞ്ഞൂറ് എം എൽ ലഭിക്കും. ഹ്യൂമിക് ആസിഡ് തൊണ്ണൂറ് ശതമാനവും ഫൾവിക് ആസിഡ് പത്ത് ശതമാനവും ആണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ പല കമ്പനികളും പല പേരുകളിൽ ഇത് ഇറക്കുന്നുണ്ട്. വിശ്വസിക്കാവുന്ന കമ്പനികളുടെ വാങ്ങാവുന്നതാണ്. ഇനി ഇതിന്റെ ഉപയോഗക്രമം നോക്കാം. ചുവട്ടിൽ ഒഴിക്കാനാണെങ്കിൽ പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഫോളിയർ സ്പ്രേ ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് എം എൽ ആണ് ചേർക്കേണ്ടത്. ലിക്വിഡ് വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലുള്ള അളവ് പാത്രം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിൽ മുപ്പത് എം എൽ വരെയാണ് ഉള്ളത്. കൂടുതൽ ഉപയോഗം ഉള്ളവർക്ക് വലിയ അളവ് പാത്രം വാങ്ങുന്നതാണ് ഉചിതം. ഇനി ഹ്യൂമിക് പ്ലസ് അഞ്ച് എം എൽ അളന്നെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച ശേഷം ഒരു ലിറ്റർ വെള്ളം ചേർത്ത് അടച്ച് നന്നായി കുലുക്കി ലയിപ്പിക്കുക. രാവിലെ ഇലകളിൽ തളിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇലകളുടെ അടിഭാഗത്താണ് സ്പ്രേ ചെയ്യേണ്ടത്. മഴക്കാലത്താണെങ്കിൽ മഴയില്ലാത്ത ദിവസം നോക്കി വേണം തളിക്കാൻ. ഇലകൾക്ക് വളം ആഗിരണം ചെയ്യാൻ കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും സമയം വേണം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പത്ത് എം എൽ ഒരു ലിറ്റർ എന്ന തോതിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. നല്ല മഴക്കാലത്ത് ചുവട്ടിൽ ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വേരുചീയൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.